ദക്ഷിണ കർണാടകയിലെ പ്രവീൺ നെട്ടാരുവിന്റെ കൊലപാതകം. പ്രതികൾ കേരളത്തിലെ മതതീവ്രവാദികൾ. പട്ടാപ്പകൽ തയൽക്കടയിൽ കയറി കന്നയ്യലാൽ എന്ന പാവപ്പെട്ട തയൽക്കാരന്റെ കഴുത്തറുത്തിട്ടും വെറിയടങ്ങാത്ത കാബാലികരായ ഇസ്ലാം തീവ്രവാദികൾ. അതേ കാരണം പറഞ്ഞുള്ള കൊലപാതകങ്ങൾ തുടർക്കഥയാക്കുന്നു. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ പ്രവീൺ നെട്ടാരു എന്ന യുവമോർച്ച പ്രവർത്തകനാണ് ഇക്കുറി ചോരക്കൊതിയന്മാരായ ഇസ്ലാമിക തീവ്രവാദികളാൽ അതിദാരുണമായി കശാപ്പ് ചെയ്യപ്പെട്ടത്. മുൻ BJP വക്താവ് നുപൂർ ശർമ്മയെ പിന്തുണച്ച് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടതിനാണ് രാജസ്ഥാനിലെ ഉദയ്പൂരിൽ കന്നയ്യലാൽ എന്ന തയൽക്കാരനെ ഇസ്ലാമിക തീവ്രവാദികൾ പച്ചയ്ക്ക് ശിരച്ഛേദനം ചെയ്തത്. ഇവിടെ പ്രവീൺ നെട്ടൂരയുടെ ദാരുണ കൊലപാതകം ആത്യന്തികമായി വിരൽ ചൂണ്ടുന്നത് ഉദയ്പൂരിലെ കന്നയ്യലാലിന്റെ പ്രാകൃതമായ കൊലപാതകത്തിലേക്കാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. കന്നയ്യലാലിനെ പിന്തുണച്ച് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടതിനാണ് പ്രവീൺ നെട്ടൂരെ ഇസ്ലാമിക തീവ്രവാദികൾ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പാവപ്പെട്ട തയൽക്കാരനെ കഴുത്തറുത്ത് കൊന്നതിനെക്കുറിച്ചും കൊലപാതകികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുമെന്ന് അട്ടഹാസം മുഴക്കിയതിനെക്കുറിച്ചും പ്രവീൺ പോസ്റ്റ് ഇട്ടിരുന്നു. അതുതന്നെയാണ് പ്രവീണിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച സംഗതി എന്ന നിഗമനത്തിലാണ് പോലീസ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് സ്വദേശിയായ മസൂദ് എന്ന 19-കാരൻ മംഗളൂരുവിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിന്റെ പ്രതികാര നടപടി എന്ന വണ്ണമാണ് ഈ കൊലപാതകമെന്നും സൂചനയുണ്ട്. സംഭവത്തിൽ കർണാടക പോലീസിന്റെ അന്വേഷണം കേരളത്തിലേക്കും എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇത് കൃത്യമായ സൂചനയാണെന്നാണ് കരുതപ്പെടുന്നത്. പ്രവീൺ കൊലപാതകത്തിൽ പ്രതികളായ സക്കീർ, മുഹമ്മദ് ഷഫീഖ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 21ഓളം പേർ പിടിയിലാവുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. കേരളീയരെ ഏറെ ഞെട്ടിക്കുന്നത് സക്കീറിനെയും മുഹമ്മദ് ഷഫീഖിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത് കേരളത്തിൽ നിന്നാണ് എന്ന് അറിയുമ്പോഴാണ്. കാസർഗോഡിനടുത്തുള്ള ബെള്ളാരയിലാണ് ഇരുവരും താമസിച്ചത്. ഇവരുടെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കേരള രജിസ്ട്രേഷൻ വാഹനത്തിൽ വന്നവരാണ് കൊല നടത്തിയതെന്നും ഇവിടെ ചേർത്ത് വായിക്കേണ്ടതാണ്. ഇവർക്ക് കേരളത്തിൽ ഒളിവിടം ഒരുക്കിയത് ആരാണ്? അങ്ങനെയെങ്കിൽ സംഭവത്തിൽ ശക്തമായ ഗൂഢാലോചനകളുടെ ചുരുളുകൾ ഇനിയും അഴിയേണ്ടതുണ്ട്. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട്, SDPI എന്ന മത തീവ്ര സംഘടനകളാണ് സംസ്ഥാനത്തിന് പുറത്തുപോയി ഈ നിഷ്ഠൂര കൊലപാതകം നടത്തിയതെന്ന നിർണായകമായ വിവരം മലയാളികളായ കൂടുതൽ ഇസ്ലാമിക തീവ്രവാദികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ കാരണമായിരിക്കുകയാണ്. SDPI popular front പ്രവർത്തകരായ 15ഓളം പേരെ ചോദ്യം ചെയ്യുകയാണ് കർണാടക പോലീസ്. കേരള രജിസ്ട്രേഷനിലുള്ള ബൈക്ക് കർണാടക പോലീസ് ഇതിനകം തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊലപാതകത്തിൽ മലയാളികളായ ഇസ്ലാമിക തീവ്രവാദികളുടെ പങ്ക് കർണാടക മുഖ്യമന്ത്രിയും ഊന്നി പറഞ്ഞിരിക്കുന്നു.
ഈ ഘട്ടത്തിൽ കൂടുതൽ അറസ്റ്റുകളും കേരളത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾ കേന്ദ്രമായാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. SDPI, popular front സംഘടനകൾക്കെതിരെ കർണാടക കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകി. ഈ സംഘടനകൾക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് UP model നടപ്പാക്കാൻ മടിക്കില്ലെന്ന് ബസവരാജ് ബൊമ്മെ ഇന്നലെ പറയുകയും ചെയ്തു. ആസൂത്രിത നീക്കങ്ങൾ തടയാൻ സ്വതന്ത്ര ചുമതലയുള്ള കമാൻഡ് സ്ക്വാഡിന് കർണാടക സർക്കാർ രൂപം നൽകിയിരിക്കുകയാണ്. പ്രവീണിന്റെ കൊലപാതകത്തിന് പിന്നാലെ മംഗളൂരുവിൽ വീണ്ടും കൊലപാതകം നടന്നു. സൂറത്കല്ലിൽ മുഹമ്മദ് ഫാസിലാണ് കൊല്ലപ്പെട്ടത്. കൊലയ്ക്ക് പകരം കൊല. എന്തായാലും പ്രവാചക നിന്ദ എന്ന ആരോപണം ഉന്നയിച്ച് നടത്തുന്ന നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ മതനിരപേക്ഷ ഭാരതത്തിൽ ദിവസേന പെരുകുന്നു എന്നത് ഏറെ ആശങ്ക വളർത്തുന്നു. ഇതിനെതിരെ കേന്ദ്ര സർക്കാരും കർണാടക സർക്കാരും എടുക്കുന്ന കർശനമായ നടപടികൾക്ക് കേരള സർക്കാർ ശക്തമായ പിന്തുണ നൽകേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇസ്ലാമിസ്റ്റുകളോട് എപ്പോഴും മൃദു സമീപനം വെച്ചു പുലർത്തുന്ന കേരള സർക്കാർ അത് നൽകുമോ എന്ന ആശങ്കയിൽ കൂടിയാണ് കേരള ജനത.